ഗ്രാമ്യ ടി.എം.സി ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് എടത്തുരുത്തി സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിലാണ്. ജാതി മത ഭേദമന്യേ അനേകം പെൺകുട്ടികൾക്ക് വിജ്ഞാന വെളിച്ചം പകർന്ന് ജീവിതത്തിന്റെ നാനാതുറകളിൽ പ്രശോഭിച്ചുയരാനുള്ള ആത്മവിശ്വാസം പകർന്ന വിദ്യാലയമാണ് സെന്റ് ആൻസ് ഹൈസ്കൂൾ. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ റാങ്കുകളുടെ മികവുകളും ഫുൾ എ പ്ലസുകളുടെ എണ്ണവും കൊണ്ട് ജനശ്രദ്ധ ആകർഷിച്ച വിദ്യാലയമാണിത്. കലാകായിക രംഗങ്ങളിലും ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും ഉന്നത മികവ് പുലർത്താൻ ഈ വിദ്യാലയത്തിന് അന്നും ഇന്നും സാധിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു ഈ വിദ്യാലയത്തോട് ചേർന്നുള്ള ഓർഫനേജ്. പഠന സാഹചര്യങ്ങൾ ഇല്ലാത്ത ആദിവാസി ഊരുകളിൽ നിന്നു പോലും വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. പഠനത്തിന് സാധിക്കാത്ത സാഹചര്യങ്ങളുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കും ഈ ഓർഫനേജ് വഴി വിദ്യാലയം വലിയ ഒരു ആശ്രയവും സങ്കേതവുമായിരുന്നു. പഴയ കെട്ടിടം കാലാനുസൃതമായി പുതുക്കി പണിത് പഴമയുടെ തനിമ നിലനിർത്തി നല്ല പ്രകൃതി അന്തരീക്ഷത്തിൽ പ്രകൃതിയോട് ഇണങ്ങി സ്ഥിതി ചെയ്യുന്ന വിദ്യാലയം ഈ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്ന ഘടകമാണ്. Smart class rooms, audio visual room, AC IT lab, science lab എന്നീ ആധുനിക സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
സെയിൻറ്റ് ആൻസിലെ ഹെഡ് മിസ്ട്രസ്സായ സിസ്റ്റർ ലിസ്ജോ ആണ് ഞാൻ. എല്ലാ കുട്ടികളെയും എല്ലാ പാരൻസിനെയും ഒപ്പം തന്നെ ഗ്രാമവിദ്യാഭ്യാസ പുരസ്കാരത്തിന് നൽകുന്ന നിങ്ങളെയും ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയും നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു.
ഹലോ, എന്റെ പേര് ആദിലക്ഷ്മി. ഞാൻ സെന്റ് ആൻസ് GHS നിന്നാണ് പഠിക്കുന്നത്. അല്ല, പഠിച്ചു കഴിഞ്ഞു. സോ ഞാൻ ടെൻത്തിൽ ഫുൾ എ+ കിട്ടിയ കുട്ടിയാണ്. ഞങ്ങളിവിടെ വന്നവരെല്ലാവർക്കും ടെൻത്തിൽ ഫുൾ എ+ കിട്ടിയിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹാർഡ് വർക്കും ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഒരു അവർ ഞങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുത്തതും ഞങ്ങളുടെ പാരൻസ് എടുത്ത എഫേർട്ടും എല്ലാം ചേർന്നിട്ടാണ് ഞങ്ങൾക്ക് ഈ ഫുൾ എ+ കിട്ടിയിരിക്കുന്നത്. So we really grateful and happy. And one thing is that ടെൻത്തിൽ full A+ എന്ന് പറയുന്ന ഒരു ടേണിംഗ് പോയിന്റ് അല്ല. ഫുൾ എ+ കിട്ടിയവരും കിട്ടാത്തവർക്കും ലൈഫിൽ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരിക്കലും ഒരു PSC എഴുതുമ്പോൾ ഗവൺമെൻറ് ചോദിക്കുന്നത് ഫുൾ എ+ കിട്ടിയോന്നല്ല, ടെൻത്ത് പാസ്സായോ എന്നാണ്. So all we have to do is study hard, work hard and do our best.
Hello, ഞാൻ ജന്ന. ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് SSLC complete ചെയ്തിറങ്ങുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. ഇന്നിവിടെ നിൽക്കുമ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം SSLC എന്ന് പറയുന്ന ലൈഫിലെ ആദ്യത്തെ ബോർഡ് എക്സാം ഞങ്ങളുടെ ബെസ്റ്റായിട്ട് കൊടുത്ത് ഫുൾ എ+ എന്ന് പറയുന്ന ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ പറ്റി. അതിലൊരു ചെറിയ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഫുൾ എ+ കിട്ടുക എന്ന് പറയുന്നത് അറ്റ്മോസ്റ്റ് അല്ല എന്നുള്ളതറിയാം. എന്നിരുന്നാലും ഞങ്ങൾക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയത് ആദ്യം തന്നെ ഞങ്ങളുടെ പാരൻസിന്റെ സഹായത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ്, പിന്നെ ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ള സിസ്റ്റർ റോസ്ലെറ്റ്, അതുപോലെ ഇവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫ്സ് എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുകയും അവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യാണ്.
എന്റെ പേര് ലാമിയ. ഞാൻ കോൺവെൻറ്റ് സെൻറ്റ് ആൻസ് കോൺവെന്റിലാണ് പഠിക്കുന്നത്. ഞങ്ങളിപ്പോൾ എല്ലാവരും ഫുൾ എ പ്ലസ് മേടിച്ച് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് 44 പേർക്കാണ് ഇവിടെ ഫുൾ എ പ്ലസ് ഉള്ളത്. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് ഞങ്ങളെ മാത്രം എന്താ പറയുക ഫലമല്ല, ഈ സ്കൂളിലുണ്ടായിരുന്ന എല്ലാ ടീച്ചേഴ്സിനെയും ഞങ്ങളുടെ ഫ്രണ്ട്സിനെയും എല്ലാവരുടെയും കൂടിയിട്ട് സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫുൾ എ പ്ലസ് കിട്ടിയ ഈ ഒരു സന്തോഷത്തിൽ ഗ്രാമ്യയിൽ നിന്ന് കിട്ടുന്ന സമ്മാനത്തിൽ വളരെയധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്.